പുതിയ നമ്മുടെ കോളർ കുർത്തിയൊക്കെ തയ്ച്ച് ഞാൻ വന്നിരിക്കുന്നു. കൊള്ളാമോന്ന് നിങ്ങൾ പറയണം. കൂട്ടുകാരേ, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം. നമ്മുടെ സ്ലീവ് ഡിസൈൻ ചെയ്ത് കാണിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ പോയതാണ്. പക്ഷേ ഒരു വലിയ മണ്ടത്തരം പറ്റി. സ്ലീവ് ഡിസൈൻ ചെയ്തു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, പറ്റിയില്ല. അത് തന്നെ കാരണം. ഇങ്ങനെ ഞാൻ ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ സ്ലീവ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ലേസ് ഉണ്ടായിരുന്നേ. ഞാൻ വാങ്ങിച്ച സത്യത്തിൽ ഇതിന് പാൻറ്റ് മേടിക്കുമ്പം പാൻറ്റിൽ ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. പക്ഷേ എനിക്ക് തോന്നി ഇതിന് ഞാൻ പിന്നെ എൻ്റെ പ്ലാൻ മാറ്റി, പാൻറ്റ് വേറെ പ്ലാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലേസ് ഇങ്ങനെ കയ്യിലങ്ങ് വെച്ചേക്കാമെന്ന് എനിക്ക് തോന്നി. ഇത് വലിയ വലിയൊരു ബഹളമൊന്നുമുള്ള ലേസല്ല, വളരെ സിമ്പിളാണ്, സെയിം കളറ്. അപ്പോൾ അതുകൊണ്ട് കയ്യെ പിടിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊന്നും വിചാരിക്കല്ലേ, നിങ്ങളെ ഞാൻ കൈയുടെ ഇത് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് കാണിക്കാമെന്ന് പറഞ്ഞാൽ വച്ചത് അല്ലേ, പക്ഷേ വന്നത് പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺസ് കൂടെ വെക്കും, അപ്പം ഒരു ഭംഗി കിട്ടത്തില്ലേ, കൊള്ളാമോ? ഇങ്ങനെ ഇതാ എൻ്റെ മനസ്സിലെ പ്ലാന്. അങ്ങനെ ഒന്നല്ല രണ്ട് കൈയും തയ്ച്ച് കഴിഞ്ഞ് കണ്ടോ, രണ്ടാമത്തെയും തയ്ച്ച് കഴിഞ്ഞു. ഞാൻ പകരം നിങ്ങൾക്ക് വേറൊരു സൈസ് കാണിച്ചു തരാം. നോക്കിക്കേ എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. ഇത് സ്ലീവല്ല, സ്ലീവിന് പകരം കാണിക്കുകയാണേ. സ്ലീവിൻ്റെ നല്ല വശമാണ് എടുത്തേക്കുന്നത്, സങ്കല്പിച്ചോണം. ഈ ഞാൻ കൈ വെച്ചേക്കുന്ന ഭാഗം നല്ല വശമാണ്. നല്ല വശത്തോട്ടാണ് നമ്മൾ ഈ മടക്കുന്നത്, തുണി മടക്കാൻ പോകുന്നത്. അത് മറക്കരുതേ. നല്ല വശത്തോട്ട് തുണി മടക്കുന്നു. എത്ര മടക്കണം? രണ്ടര ഇഞ്ച് മടക്കണം, അതിൽ കൂടുതൽ വേണ്ട. തേരാണേലും തേരല്ലേലും കരഭാഗമാണേലും കൊള്ളാം. രണ്ടര ഇഞ്ച്, കറക്റ്റ് രണ്ടര ഇഞ്ച് ഞാൻ മടക്കി. മടക്കി പറ്റുമെങ്കിൽ നമുക്കത് ആ മാർക്ക് നന്നായിട്ടങ്ങ് പ്രസ് ചെയ്തങ്ങ് വെക്കാം. ഈ തുണിയിൽ അങ്ങനെ മടക്കങ്ങനെ പെട്ടെന്ന് പാട് വീഴത്തില്ല. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുകയാണേ. കറക്റ്റ് നടുഭാഗം, സ്ലീവിൻ്റെ ഓപ്പണിങ് ഭാഗത്തിൻ്റെ രണ്ടര ഇഞ്ച് മടക്കി കഴിഞ്ഞ സെൻറ്റർ, അവിടുന്ന് കറക്റ്റ് അര ഇഞ്ച് രണ്ട് വശത്തും നമുക്കൊരുപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നിവർത്തിയിട്ടിട്ട് ഒരു സ്കെയിൽ വെച്ച് ഈ മുകളിലേക്ക് ഒരു വി ഷേപ്പിൽ വരയ്ക്കാം. വരയ്ക്കുമ്പം അങ്ങ് മുകളിൽ വരെ വരരുത്, ഒരു അര ഇഞ്ചിൽ താഴെ, അര ഇഞ്ച് വേണ്ട, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് നമുക്ക് മടക്കാൻ ഈ എൻഡ് ഭാഗം മടക്കി ഇതുമില്ലേ, അതിൻ്റെ അരികെ നമുക്ക് മടക്കി അടിക്കേണ്ട. അതുകൊണ്ട് അത്രയും ഇട്ടിട്ട് വേണം നമ്മൾ വി ഷേപ്പ് വരയ്ക്കാൻ. കറക്റ്റ് വിയുടെ ആ എൻഡ് ഭാഗം ലൈനിലാണെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ കണ്ടല്ലോ, നമ്മുടെ നല്ല വശത്തോട്ട് തന്നെ അടിക്കുന്നത്, നല്ല വശത്തോട്ടാണ് തുണി മടക്കിയിരിക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ അടിക്കുക, അടിച്ച് കറക്റ്റ് വീയിൽ കൊണ്ട് നിർത്തി. അത് അങ്ങോട്ടോട്ട് മാറിപ്പോകല്ലേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇവിടെ നിർത്തി കെട്ടിട്ട് നമുക്കങ്ങ് നിർത്താം.
എന്നിട്ട് ഇത് കണ്ടോ, കാണിക്കാം, അടുത്ത് കാണിക്കാം. സെയിം കളറാണ്, കാണത്തില്ല. ഇനി ഞാൻ ആ ഒരു സ്വല്പം വിട്ട് ഇത് വെട്ടിക്കളയുക. ഒത്തിരി വീതി തുണി ഇടണ്ട, എന്നാൽ ചെറിയ തോതിൽ. എന്നിട്ട് ആ വി ഷേപ്പിൻ്റെ അടുത്ത് വരെ നമ്മൾ ആ കട്ടിടാനായിട്ട് മറക്കരുത്. മറിച്ചിടാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ്. ഒരു ഫാഷൻ ഇരിക്കട്ടെ എന്ന് ഓർത്തോണ്ട, എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണ്ടേ. എന്നും ഒരുപോലെ വെച്ചാൽ അങ്ങനെ ശരിയാകുന്നേ. നമുക്കെന്നിട്ട് ഈ മറിച്ചിട്ടത് നമുക്ക് എന്തെങ്കിലും സ്കെയിലോ എന്തെങ്കിലും സാധനം വെച്ച് അതിനകത്തെ ആ അത് ഷേപ്പ് കറക്റ്റായിട്ട് വരുത്തണം. കേട്ടോ, ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് അരികിലൂടെ അടിക്കാം. അരികിലൂടെ അടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. അതിനാ അടിക്കുന്നത്. ഇങ്ങനെ അടിച്ച് വന്ന് അവിടെ കുത്തി നിർത്തി ആ ഷേപ്പ് കൃത്യമായിട്ട് പിടിച്ച് മുമ്പ് ചെയ്ത പോലെ തന്നെ അതിൻ്റെ പുറത്തൂടെ കറക്റ്റ് അരികിലൂടെ അടിച്ച് നമ്മൾ വരുന്നു. എല്ലാ എൻഡിൽ വന്ന് നിർത്തി വേണം സൂചി തിരിച്ചെടുക്കാനായിട്ട്. അപ്പം കറക്റ്റായിട്ട് വരും. ഇനി ആർക്കും സംശയമില്ലല്ലോ, ബ്ലാ ഇങ്ങനത്തെ ഡിസൈൻ ചെയ്യാൻ മടിയൊന്നുമില്ലല്ലോ ആർക്കും. അപ്പം പതിനഞ്ച് ഇഞ്ച് എടുക്കണം നമുക്ക് നല്ല രീതിയിൽ മുട്ടിൻ്റെ അവിടം വരെ വരണമെങ്കിൽ. പതിനഞ്ച്, പതിനാലര പതിനഞ്ച് ഇഞ്ച് ഉണ്ടെങ്കിലേ അത്. ഇനി നമുക്ക് ഈ എൻഡ് ഭാഗം ആ ആ തയ്ച്ചതിൻ്റെ ബാക്കി ഭാഗം ഒരു കാൽ ഭാഗം അകത്തേക്ക് മടക്കി നമ്മൾ അപ്പുറം തൊട്ട് ഇപ്പുറം വരെ അടിക്കുന്നു. ബ്ലൗസിൻ്റെ സ്ലീവ് റെഡി, സ്ലീവിൻ്റെ ഡിസൈൻ റെഡി, ഇത്രയേ ഉള്ളൂ. അപ്പം ചെയ്ത് നോക്കത്തില്ലേ? ഉറപ്പായിട്ടും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇതാ കണ്ടോ, അടുത്ത് ഞാൻ കാണിച്ചു കണ്ടോ, അരി കടിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടി. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് തയ്ക്കുന്നത്. ഇനി ഞാനിത് ഈ തയ്ച്ച സ്ലീവ് രണ്ടും നമ്മുടെ ബോഡി പീസുമായിട്ട് കൂട്ടിച്ചേർക്കുക. ഇത് ഞാൻ വലിയ വിശദമായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്കറിയാം, ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. ഇനി ഞാൻ സ്ലീവ് രണ്ടും സോറി അതെ സ്ലീവ് രണ്ടും ബോഡി പാർട്ടുമായിട്ട് ചേർത്തിട്ട് നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന അളവുണ്ടല്ലോ, അളവൊക്കെ കൊടുത്തു വെച്ചേക്കല്ലേ, അതിൽ കൂടെ നമുക്ക് എവിടം വരെ അടിക്കണം, സ്ലിറ്റിൻ്റെ എവിടം വരെ അടിക്കണം. ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. എപ്പോഴും പുതിയത് തയ്ച്ചു തയ്ച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ കാണിക്കുവാണേ. കറക്റ്റ് സ്ലിറ്റിൻ്റെ അവിടെ നിർത്തിയിട്ട് തിരിച്ച് നമ്മൾ വരിക. സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് തയ്ക്കുമ്പോൾ ആദ്യം തയ്ച്ചിടത്തൂടെ തന്നെ വേണം ആദ്യം വരാൻ. അല്ലാതെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ വലിയ വ്യത്യാസം വരുത്തിയാൽ സ്ലിറ്റ് വൃത്തികേടായിട്ടിരിക്കും. അതുകൊണ്ടാണേ. ഇപ്പം രണ്ടടി പഠിച്ചു, രണ്ടാ മറുവശവും ഇതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുത്തു. ഇനി ഞാനൊരു സൂത്രം നിങ്ങളെ കാണിക്കാൻ പോവാം. അതെന്നാന്ന് ചോദിച്ചാൽ ടക്കിടാനായിട്ടാണ്. അതെന്നാന്ന് ചോദിച്ചാൽ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് വശവും തയ്ച്ച് കഴിഞ്ഞാൽ ടക്കിട്ടത്. സത്യത്തിൽ തയ്ക്കുന്നതിന് മുമ്പേ ടക്കിടുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. ഇങ്ങനെ പോലും വിരിച്ചിട്ട് പണിയേണ്ട കാര്യമില്ല. ഞാനും എപ്പോഴും ടക്കിൻ്റെ കാര്യം മറന്നു പോകും. സാധാരണ എൻ്റെ ചുരിദാറിന് ടക്കിൻ്റെ ആവശ്യമില്ല, അതാ വേറൊരു കാര്യം. എന്നിട്ട് നമ്മൾ ഒന്നുകിൽ ചുരിദാറിനെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് മടക്കിയിട്ട് ഒരു നാലര അല്ലെ അഞ്ചിഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ മാർക്ക് ചെയ്യുക. ഞാൻ ഫുള്ള് കഷം തൊട്ട് ഇവിടം വരെയുള്ള ആ അളവാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ഞാൻ ആ കഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആറര ഇഞ്ച് അപ്പം ഇവിടുന്നും അവിടുന്നും കൊടുക്കും കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം എവിടെ നിന്നെന്ന് കണ്ടല്ലോ. ഇനി താഴെ എവിടം വരെ വേണമെന്നുള്ളത് നമ്മുടെ സ്ലിറ്റ് നോക്കുക. സ്ലിറ്റിൻ്റെ തൊട്ട് മുകളിൽ, സ്ലിറ്റിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് ആ പോയിൻ്റ് കറക്റ്റ് ലൈനായിരിക്കണേ. സ്കെയിലോ വല്ലതും വെച്ച് വേണേൽ അടയാളപ്പെടുത്തിയിടാം. എന്നിട്ട് നമുക്ക് രണ്ടിടത്തും മാർക്ക് കൊടുക്കാം. എന്നിട്ടത് ടക്കിടാം. ഇനി ഞാൻ ചെയ്യുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ഞാൻ സ്ട്രോങ് ആയിട്ട് സ്ലിറ്റ് തയ്ക്കാൻ കാണിച്ചു തന്നിരുന്നു, മനസ്സിലായി കാണും. പക്ഷേ എനിക്കറിയാം ഞാനത് കാണിച്ചെങ്കിലും അന്ന് ഈ നമ്മുടെ മിഷീൻ്റെ അടിയിലോട്ട് നിന്ന് പലർക്കും കാണത്തില്ലായിരുന്നത്. എനിക്ക് എൻ്റെ തന്നെ കുറ്റമായി. നമ്മൾ ഈ ഓരോ പ്രാവശ്യം വീഡിയോ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞാനിതൊന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പം ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ, ഒരിഞ്ച് വീതിയുള്ളൊരു തുണിയെടുത്ത് നമ്മൾ വള്ളിയൊക്കെ തയ്ക്കാൻ ചെയ്യുന്ന പോലെ മടക്കി, എന്നിട്ട് അതിനെ രണ്ട് പീസാക്കി മാറ്റി വെച്ചിട്ട് ഈ സ്ലിറ്റ് തുറന്ന് വെക്കുക. അന്ന് ഞാൻ നിങ്ങളെ കാണിച്ച് തയ്ച്ചു വന്നപ്പോൾ പിടിപ്പിക്കുന്ന, ഇനി ഞാൻ നിങ്ങളെ അതിന് മുമ്പ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്, തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുക എങ്ങനെയാന്നേ. അല്ലേ അതൊരു ഒരു നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചെയ്തല്ലേ സ്ലിറ്റിൻ്റെ ഈ ഭാഗം വൃത്തിയാക്കി വെക്കുന്നത്. അങ്ങനെ വെച്ചിടത്തോട്ട് നോക്കിക്കേ, ആ പീസിനെ കണ്ടോ അകത്തോട്ട് കയറ്റി വെച്ചു. അകത്ത് കയറ്റി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ ഓപ്പണിംഗ് ഇല്ലേ, ഓപ്പണിങ്ങിൻ്റെ കറക്റ്റ് പാരലായിരിക്കണം. ആ ഓപ്പണിങ്ങിൻ്റെ കറക്റ്റ് ഭാഗത്ത് വേണം ഈ നമ്മുടെ ചെറിയ പീസ് എടുത്ത് വെക്കാൻ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പം മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മളങ്ങ് തയ്ക്കുക. കണ്ടോ, കുട്ടപ്പനായില്ലേ? ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒരടി പഠിച്ചങ്ങ് വെക്കുക ഞാൻ ആദ്യമേ. അന്നേരം പിന്നെ നമ്മൾ സ്ലിറ്റ് തയ്ച്ച് വരുമ്പോൾ നമുക്ക് വിഷമമില്ലാതെ തയ്ച്ചിടാം. ഇതിങ്ങനെ തയ്ക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ പ്രത്യേകിച്ച് ഈ ഇങ്ങനെയൊക്കെയുള്ള ഈ കോളർ ചുരിദാറിൻ്റെ ടോപ്പിനൊക്കെ കഴുത്തിൻ്റെ ഈ അകലം വളരെ കുറവല്ലേ എന്ന് പറഞ്ഞാൽ കഴുത്ത് നമ്മൾ ഇങ്ങനെ ഇറക്കാൻ പാടാ. എന്നിട്ട് നമ്മൾ നല്ല ഷേപ്പിലൂടെ ഇരിക്കുന്നെങ്കിൽ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നല്ല പിടി വരും. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ചാലുണ്ടല്ലോ, ഈ ആന വന്ന് വലിച്ചാൽ പോലും ഈ സ്ലിറ്റ് പൊട്ടി പോകുകയില്ല. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് ഇരുന്നോളുകയും ചെയ്യും. അപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. നാല് വശം തയ്ച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. കണ്ടോ, നല്ലതായിട്ടല്ലേ ഇരിക്കുന്നത്. മറുവശവും കാണിക്കാം. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യണം. കണ്ടോ, ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ സ്ലിറ്റ് അടിച്ച് വരും. സ്ലിറ്റ് അടിച്ച് വരുമ്പോൾ ഇങ്ങനെ ചെയ്താലും മതി. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് നല്ലപോലെ മനസ്സിലാക്കാൻ വേണ്ടി തന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ താഴെ നിന്ന് എന്നും ചെയ്യുന്ന പോലെ തന്നെ രണ്ടായിട്ട് മടക്കി. ഇത് ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ തയ്ക്കുന്നതിന് മുമ്പ് തന്നെ മടക്ക് ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഇങ്ങ് മടക്കി പോരുക. നമുക്കങ്ങനെ ചെയ്യാന്നേ. നമ്മൾ ഒന്ന് രണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഐഡിയ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ ഇങ്ങ് ചെയ്യും. കണ്ടോ, വെറുതെ ഇങ്ങ് തയ്ച്ച് പോരുക. ഇവിടെ നമ്മളിത് ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇപ്പോഴേ മുകളിൽ നിന്ന് പിടിക്കണേ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. എക്സ്ട്രാ നിൽക്കുന്ന നൂലൊക്കെ കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ നൂലിങ്ങനെ അടി കൂടെ നിൽക്കും. കണ്ടോ, അത്രേ ഉള്ളൂ.
ഇനി വരെ വന്നില്ലേ? വന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ പിടിപ്പിച്ചേക്കുന്ന അതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ ഒരു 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 മൂന്നാല് കാണിയുടെ മുകളിലേക്ക് കയറ്റി നിർത്തി തിരിച്ചിങ്ങോട്ട് അടിക്കാം. അല്ലെങ്കിൽ ആ പിടിപ്പിച്ചേക്കുന്ന തുണിയെ കൂടെ തന്നെ വന്നാലും കുഴപ്പമില്ല, അത് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കത്തേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ മറുവശം ഇതുപോലെ തന്നെ മടക്കി താഴേക്ക് പോവുക. നിങ്ങൾക്ക് ഇത് നല്ലപോലെ അറിയാവുന്നവരൊന്നും ഇത് കാണാൻ മെനക്കെടുകയോ ഞാൻ സമയം കളയാൻ ചെയ്തെന്നൊന്നും ദയവ് ചെയ്ത് പറയല്ലേ. ആരെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്നോർത്താ. തുടക്കക്കാർക്ക് എന്നോട് എത്രയോ പേരിങ്ങനെ പറയുന്നുണ്ടെന്നറിയാമോ, ഓരോ ഉപകാരം ഓരോരുത്തർക്കും ഓരോന്നല്ലേ ക്ലിക്കാകുന്നേ. അതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചു തന്നതേ ഉള്ളൂ. ഞാൻ ചെയ്ത കണ്ടോ നിങ്ങൾ? അടിഭാഗം പിടിച്ചതിന് ശേഷമാണ് തയ്ച്ചു പോരുന്നത് കേട്ടോ. അതെപ്പോഴും അങ്ങനെ ഇരിക്കണേ, അല്ലെ തൂങ്ങി ഇങ്ങ് വരും. എന്നിട്ട് എവിടെ കൊണ്ട് നിർത്തിയോ ആ പീസിൻ്റെ തന്നെ മറുവശത്തു നിന്നാണ് അടിച്ച് കയറി വരേണ്ടത്, തിരിച്ചു വരേണ്ടത്. ഇത് രണ്ടാമത്തെ ഒരെണ്ണം കൂടെ ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരികയാണേ. ആ പീസ് തയ്ച്ച് കഴിഞ്ഞു, രണ്ടാമത്തേതാണ് തയ്ച്ച് കാണിച്ചു തരിക. ഒന്ന് നോക്കിക്കോ നിങ്ങൾ, വേണ്ടിയവർ കണ്ടോളുക. കണ്ടോ, ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയ ചുളുക്കം പോലെ കണ്ടോ? സാരമില്ല, അതങ്ങനെ കണ്ടോ, കൈ കൊണ്ട് പിടിച്ചങ്ങ് മടക്കി അങ്ങ് വെച്ചാൽ മതി, എല്ലാം അങ്ങ് മാറിക്കോളും. വലിക്കരുതെന്ന് മാത്രം. ശരിയായില്ലേ? രണ്ട് സ്ലിറ്റിൻ്റെ അവിടെ ഞാൻ ആ പീസ് നേരത്തെ പിടിപ്പിച്ച് വെച്ചായിരുന്നു കണ്ടോ. ഈ പ്രാവശ്യം ഞാൻ അങ്ങ് അധികം മേളിലോട്ട് കയറ്റിയില്ല, അങ്ങനെ തന്നെ അതേ കൂടെ തന്നെ തയ്ച്ച് പോരുകയാണേ. അപ്പം ഞാനിങ്ങനെ കാണിച്ചതെന്നാന്ന് ചോദിച്ചാൽ നേരത്തെ വരയിട്ട് മടക്കി വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ ഒരു ഒരു ഇതിൽ അങ്ങ് തയ്ച്ചിങ്ങ് പോന്നാൽ മതി. ഇങ്ങനെ തയ്ക്കുമ്പോൾ വലിക്കരുതെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിച്ചാൽ തുണി ഇച്ചിരി താഴേക്ക് വരും. അപ്പോൾ ഇവിടെ വരുമ്പം തന്നെ കണ്ടോ, അറ്റം ഞാൻ ആദ്യം മടക്കി കയ്യിലങ്ങ് പിടിക്കും, ഒരു കയ്യിലോട്ട് കണ്ടോ, എന്നിട്ടാണ് ബാക്കി മടക്കുന്നത്. അപ്പം തൂങ്ങി വരത്തില്ല, അല്ലെ തൂങ്ങി ഇങ്ങ് വരും. കണ്ടോ നിങ്ങൾ ഞാൻ ചെയ്ത കണ്ടോ? ഇതൊക്കെ നിങ്ങൾ കണ്ടോട്ടെന്നോർത്തോണ്ടാ പിന്നെയും പിന്നെയും ഇട്ട് തരുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്ത് കണ്ടോ, ആ തുണി അവിടം തന്നെ നേരെ തിരിച്ചിട്ട് എൻഡിലൂടെ അടിക്കുക. അപ്പോൾ അഥവാ എന്തെങ്കിലും ഒരു ചെറിയ ചുളുക്കം ഉണ്ടെങ്കിൽ തന്നെ ഈ സെക്കൻഡ് അടിപ്പിൽ അതങ്ങ് മാറിക്കൊള്ളും. എന്ത് ഫിനിഷിങ്ങിൽ നമുക്ക് സ്ലിറ്റ് കിട്ടുമെന്നറിയാവോ? എനിക്കറിയാം, സ്ലിറ്റ് ഒരുവിധം നല്ലതായാൽ തന്നെ നമ്മുടെ ചുരിദാറിന് നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് അതിനെ അടിഭാഗം കൂടെ അടിക്കണം. അതും ഞാനൊന്ന് കാണിച്ചേക്കാം. സാധാരണ അടി അടിക്കുന്നത് ഞാൻ ഒരിക്കലും കാണിക്കാറില്ല. കണ്ടോ, അടുത്ത് കാണിക്കും, നോക്കിക്കേ, ചുളുക്കമൊന്നുമില്ലാതെ വന്ന കണ്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ തേച്ചൊന്നുമില്ല, ആ തയ്ച്ച പോലെ തന്നെയാണ് കാണിക്കുന്നത് കണ്ടോ.
അകവും പുറവും വൃത്തിയായില്ലേ? ആരെങ്കിലും കണ്ടാൽ നമ്മളെ കുറ്റം പറയില്ലല്ലോ. അടിഭാഗമാണേ. അടി ഒന്ന് അടി നിങ്ങളൊന്ന് ചുരിദാർ ആദ്യം നല്ലപോലെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ട് രണ്ടിൻ്റെ അടി ഒരുപോലാണെന്നൊക്കെ നോക്കണേ. എന്നിട്ട് വേണം മടക്കി അടിക്കാൻ. നമുക്ക് എന്തെങ്കിലും ഇറക്കമുണ്ടോ അതനുസരിച്ച് വേണം ഈ അടുപ്പിൻ്റെ വലിപ്പം തീരുമാനിക്കാൻ. എനിക്ക് നല്ല ഇറക്കമുണ്ട് ഈ ചുരിദാറിന്. അപ്പം ഞാൻ സാധാരണ പോലെ തന്നെ കാലിഞ്ച് ആദ്യം മടക്കി ഒരു അര ഇഞ്ച് വീണ്ടും എടുത്ത് തയ്ക്കുകയാണ്. ഇതുണ്ടോ, ഞാൻ എന്നും പറയുന്ന പോലെ എൻഡിൽ വരുമ്പോൾ എൻ്റെ ആദ്യം കയ്യിലങ്ങ് പിടിക്കണം. പിടിച്ചിട്ടേ ബാക്കി ഭാഗം കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ വലിച്ച് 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 ഇങ്ങനെ മടക്കി മടക്കി വരുമ്പോൾ എന്നാ പറ്റും, ഇങ്ങേ അറ്റത്തോട്ട് തൂങ്ങി നിൽക്കും. അങ്ങനെ വരല്ല, വൃത്തികേടാണേ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് നമുക്ക് അരികിലൂടെ അടിക്കാം. എന്നിട്ട് ഞാൻ ഇതെല്ലാം തീർന്നു, അടുപ്പെല്ലാം തീർന്നു. കുളിച്ചിട്ട് ഇട്ടുകൊണ്ട് വരും കേട്ടോ. ഇട്ടുകൊണ്ട് വന്ന് കാണിക്കാം. എന്നിട്ട് നിങ്ങൾ നോക്കണം, അഭിപ്രായം പറയണം. കഴുത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ മൊത്തത്തിൽ ഞാൻ തന്നിരിക്കുന്ന അളവുകളും ഞാൻ ഇട്ടേക്കുന്നതും തമ്മിൽ കാണുമ്പോൾ അറിയാമല്ലോ, യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. നിങ്ങളെ കാണിച്ച് വരച്ചത് നിങ്ങളുടെ മുമ്പിൽ തയ്ച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങളെല്ലാവരും തയ്ക്കണം. എനിക്കതാ പറയാനുള്ളത്. തയ്ക്കുകയും ചെയ്യണം. നിങ്ങൾ തയ്ക്കാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താലേ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകും. വേണ്ടേ, പുതിയ നമ്മുടെ കോളർ ചുരിദാറൊക്കെ തയ്ച്ച് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ ഇതൊരു ഹാൻഡ്ലൂമിൻ്റെ മെറ്റീരിയലാണ്. ഇച്ചിരി വില കൂടുതലാണ് കേട്ടോ. ഏ ഇച്ചിരി വില കൂടുതലുണ്ട്. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു ഇതിന് മീറ്ററിന് വന്നേക്കുന്നത്. നല്ല കട്ടിയുണ്ട്, പക്ഷെ നല്ല ഒരു ഭംഗിയുണ്ട് ഇത്. എനിക്ക് അതുകൊണ്ടാണ് ഞാനിത് എടുക്കാൻ എടുത്തത്. നമ്മുടെ സ്ലിറ്റൊക്കെ ഈ പ്രാവശ്യം ഞാനൊരു സ്വല്പം ഇതുണ്ട്, അത്ര നല്ല ഞാൻ ആ തന്നേക്കുന്ന കണക്കനുസരിച്ച് തന്നെ എടുത്തത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇത്രയും ഒരുവിധം ലൂസുണ്ട്. ഇത് കണ്ടോ, സ്ലിറ്റൊക്കെ സ്വല്പം ഇന്ന് താത്തായ പ്രാവശ്യം ഞാൻ ഇട്ടിരിക്കുന്നത്. അതും നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇത് ഇത് കട്ടയൊക്കെ വെച്ച് തയ്ച്ച് ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ തയ്ച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെയൊന്നും കീറിപ്പോകൊന്നുമില്ല. അപ്പം എല്ലാം നിങ്ങൾ നോക്കിക്കേ, നല്ല ഇറക്കമൊക്കെ ഉണ്ട്. ഇഷ്ടമായോ നമ്മുടെ കോളർ? അതുപോലെ നമ്മൾ ഒരു ഇഞ്ച് കയറ്റിയെടുക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. ഇവിടെ ഒരു ഇഞ്ച് കയറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നല്ല കയറി നിൽക്കുകയും ചെയ്യും. ഒരിക്കലും ഇത് മുൻപോട്ട് കയറി പോകത്തുമില്ല. ഒരിക്കലും ഫ്രണ്ട് സൈഡ് ബാഗിലേക്ക് കയറത്തില്ല. നല്ല ഫിറ്റായിട്ട് നിൽക്കും. ഇഷ്ടമായോ നിങ്ങൾക്ക്? നിങ്ങളുടെ അഭിപ്രായം പറയണം. നമ്മുടെ കൈയുടെ പുതിയ വർക്കൊക്കെ കണ്ടോ? പറിച്ച് തൂത്ത് കളഞ്ഞില്ല. നാല് നാല് ഇഞ്ചാണ് കഴുത്തെടുത്തേക്കുന്നത്. അതുകൊണ്ട് സ്വല്പം ഇങ്ങനെ ഇവിടെ വൈഡായിട്ടാണ്. എനിക്കത് ഇഷ്ടമാണ്. എനിക്ക് എനിക്ക് കഴുത്തിലോട്ട് കയറി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ്. വീഡിയോ നിങ്ങൾക്കെല്ലാം ഉപകാരമായില്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.